കോതമംഗലം കെ എസ് ആർ ടി സി ഡിപ്പോയ്ക്ക് സമീപം മലിനജലം കെട്ടിക്കിടക്കുന്നു. മുനിസിപ്പാലിറ്റിയുടെ ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിൽ നിന്നും മിനി സിവിൽ സ്റ്റേഷനിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളമാണ് കെട്ടിക്കിടക്കുന്നത്. കൊതുകും മറ്റു രോഗാണുക്കളും വെള്ളത്തിൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടരുന്നതിനിടെയാണ് മുനിസിപ്പാലിറ്റിയുടെ അനാസ്ഥ ഇവിടെ പ്രകടമാകുന്നത്.
കോതമംഗലം കെ എസ് ആർ ടി സി ഡിപ്പോയിൽ വർക്ക്ഷോപ്പിന് പിന്നിലാണ് ഈ കാഴ്ച. ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിൽ നിന്നും മിനി സിവിൽ സ്റ്റേഷനിൽ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലമാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. ടോയ്ലറ്റിൽ നിന്നുള്ള വെള്ളം ഉൾപ്പെടെ ഇതിലുണ്ട്. ഒഴുകിപ്പോകാൻ വഴിയില്ലാത്തതാണ് പ്രശ്നം. ഇവിടെ ഓട അവസാനിക്കുകയാണ്. കടുത്ത ദുർഗന്ധമാണ് വെള്ളത്തിൽ നിന്നും ഉയരുന്നത്. കൊതുകും മറ്റു കീടങ്ങളും വെള്ളത്തിൽ പെരുകുകയാണ്. കെ എസ് ആർ ടി C ജീവനക്കാരുൾപ്പെടെ ഇതുമൂലം പ്രയാസപ്പെടുന്നുണ്ട്.
ഇവിടെ ഇവിടുത്തെ ബിൽഡിങ്ങുകളിലെയും മിനി സിവിൽ സ്റ്റേഷനിലെയും ഉൾപ്പെടെ വേസ്റ്റ്, കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള വേസ്റ്റ് വെള്ളം വന്ന് കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. ദുർഗന്ധപൂരിതമാണ്. ദുർഗന്ധം ഭമിച്ചിട്ട് ഇവിടെ സമീപത്ത് ജോലി ചെയ്യുന്നവർക്ക് ഒന്നും ഇരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഇത്തരത്തിലൊരു വാർത്ത നൽകുന്നത്. വർഷങ്ങളായിട്ട് ഇതിങ്ങനെ മൂടിക്കിടക്കുകയാണ്. അങ്ങോട്ട് ഉള്ള റോഡ് തടസ്സപ്പെട്ട് ഇവിടെ ഇത് കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വ്യാപകമാകുന്നതിനിടെയാണ് മലിനജലം കെട്ടിക്കിടക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത്. സമ്പൂർണ്ണ ശുചിത്വം ഉറപ്പാക്കിയെന്ന് അവകാശപ്പെടുന്ന അധികാരികളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള അനാസ്ഥയുമുണ്ടാകുന്നത്.
ഈ വേനൽ കടുത്തോടുകൂടി മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇവിടെ കക്കൂസിൻ്റെ എയർ പൈപ്പ് നെറ്റ് ഉപയോഗിച്ച് കെട്ടുകയും ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള പരിപാടികൾ വീട് വീടാന്തരം നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു വർക്കുകളൊന്നും നടക്കുന്നില്ല. ഇത്തരം സാഹചര്യത്തിൽ ഈ കുമിഞ്ഞു കൂടി കിടക്കുന്ന ഈ വേസ്റ്റാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇത്തരം സാഹചര്യത്തിൽ എങ്ങനെ കോതമംഗലം നഗരസഭ ഒരു ശുചിത്വ ഗ്രാമ നഗരസഭയായിട്ട് മാറും? ഈ ആരോഗ്യം, ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ട മുനിസിപ്പാലിറ്റിയുടെ നിരുത്തരവാദിത്തപരമായ സമീപനമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
G T V News, Kothamangalam.